ഹലോ ഗൈസ്, ഞാൻ ആര്യ. നെസ്റ്റ് ഓഫ് രുദ്രു എന്ന എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ എളുപ്പവും അതുപോലെ രുചികരവുമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഗോതമ്പിൻ്റെ സ്നാക്കാണ്, അല്ലെങ്കിൽ നമുക്കിതിനെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉപയോഗിക്കാം. ഗോതമ്പ് കൊണ്ടൊരു അപ്പമാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലിട്ട് പോകാം, എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാൻ 1 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. 1 കപ്പ് ഗോതമ്പ് പൊടിക്ക് 1.25 കപ്പ് വെള്ളമാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. വെള്ളത്തിൻ്റെ അളവ് വളരെയധികം സൂക്ഷിക്കണം. കറക്റ്റ് അളവ് വെള്ളം തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു 2 ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഉണ്ടാക്കുന്ന മധുരപലഹാരമായിട്ടുണ്ട്, അതിനെ ബാലൻസ് ചെയ്യാനൊക്കെ ഒരു ലേശം ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ലേശം സോഡാപ്പൊടിയും നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ നല്ല ജീരകവും ചേർത്ത് കൊടുത്ത് നമുക്കിതിനെ ഒരു മിക്സി ജാറിലേക്ക് മാറ്റി നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനിതാ നന്നായിട്ട് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. അതിനെ നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു വെക്കാം. മധുരത്തിനായിട്ട് ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. അതിലൊരു വലിയ ഉണ്ട തന്നെ നമ്മൾ എടുത്തിട്ടുണ്ട് ശർക്കര. അതിനെ നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതിൽ 1/4 കപ്പ് മാത്രം വെള്ളവും ചേർത്തിട്ട് നമുക്കതിനെ ഒന്ന് ശർക്കര പാനിയാക്കി എടുക്കണം. നമ്മൾ വെള്ളത്തിനെ ക്രമീകരിച്ച് തന്നെ എടുക്കണം. കാരണം നമ്മൾ ഓൾറെഡി നമ്മുടെ മാവിൻ്റെ ഒരു ബാറ്റർ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഈ ശർക്കര പാനിയും കൂടെ നമ്മൾ അതിലോട്ട് ഒഴിച്ചു പോകുമ്പോൾ അത് വെള്ളം പോലെ ആയി പോകാൻ പാടില്ല. അതുകൊണ്ട് 1/4 കപ്പ് വെള്ളം മാത്രം നമുക്ക് ഉപയോഗിച്ചാൽ മതി. ഇതായി കാണുന്ന രീതിയിൽ നമുക്ക് ശർക്കര പാനിയാക്കി എടുക്കണം. അതിന് ശേഷം ഇതിനെ അരിച്ചിട്ട് നമുക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഗോതമ്പ് ബാറ്ററിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ശർക്കര പാനിയുടെ ചൂടോടുകൂടി തന്നെയാണ് നമ്മൾ അരിച്ചതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അതുകൊണ്ട് ഒഴിച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ നമ്മൾ നന്നായിട്ട് അതിനെ മിക്സ് ചെയ്യുകയും വേണം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് വരുമ്പോഴത്തേക്ക് നമ്മളുടെ ഗോതമ്പ് ബാറ്ററിൻ്റെ നിറം ചെറിയൊരു വ്യത്യാസമുള്ള നിറമായിട്ട് വന്നിട്ടുണ്ടാകും. ഇനി നമ്മൾ കുറച്ച് തേങ്ങാക്കൊത്തരിഞ്ഞതും എൻ്റെ കയ്യിൽ കശുവണ്ടി പരിപ്പും അതുപോലെ ഇത്തിരി ബദാമും ഉണ്ടതുകൊണ്ടാണ് ഞാൻ എടുത്തത്, ഇല്ലെങ്കിലും പ്രശ്നമില്ല. അത് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ കുക്കറിലാണിത് വേവിച്ചെടുക്കാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് നമ്മൾ കുക്കർ അടുപ്പത്തിലേക്ക് വെച്ച് അതിലേക്കൊരു 1.5 ടേബിൾ സ്പൂൺ നെയ്യും ചേർത്തിട്ട് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മളുടെ തേങ്ങാക്കൊത്തും അതുപോലെ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചത് നമ്മുടെ കശുവണ്ടി പരിപ്പും ബദാമും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മുപ്പിച്ചെടുക്കണം. അത് കളറ് മാറി വരുന്ന സമയത്തിനേക്കും അതിൽ കുറച്ച് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഇനി കോരി മാറ്റാം. കുറച്ച് മാത്രം അതിൽ കിടന്നാൽ മതി. കോരി മാറ്റിയതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ട് നമ്മുടെ ഗോതമ്പ് ബാറ്റർ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്.
ഞാനിവിടെ 3 ലിറ്ററിൻ്റെ കുക്കറാണ് എടുത്തിരിക്കുന്നത്. കുക്കറിൻ്റെ അളവ് ചെറുതായിട്ടിരിക്കുന്നതാണ് നല്ലത്. അപ്പോഴാണ് നമ്മൾ ഗോതമ്പ് അപ്പം തയ്യാറാക്കി വരുമ്പോഴത്തേക്ക് അത് ഉയർന്ന് പൊങ്ങി വരികയുള്ളൂ. വലിയ കുക്കർ സൈസ് വലുതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒഴിക്കുന്ന ബാറ്റർ പരന്നു പോവും. അത്രത്തോളം ഒരു ഉയർച്ച നമ്മുടെ അപ്പത്തിന് കിട്ടത്തില്ല. നമ്മളിത് ഒഴിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ കോരി മാറ്റി വെച്ചിരുന്ന നമ്മളുടെ തേങ്ങാക്കൊത്തും ബദാമും കശുവണ്ടിയും കൂടെ നമുക്കതിൻ്റെ പുറത്തേക്ക് പതുക്കെ ഇട്ട് കൊടുക്കാം. ഒത്തിരി അങ്ങ് താഴ്ന്നു പോവാതെ മുകളിലും അതുപോലെ ഇടയ്ക്കൊക്കെ വരുന്ന രീതിയിലൊന്ന് ഇട്ട് കൊടുക്കാം. എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ മീഡിയം ഫ്ലെയിമിലാണ് ഇതിനെ അടച്ച് വെക്കാൻ പോകുന്നത്. നമ്മൾ വിസിലിടത്തില്ല ഇതിന്. നമ്മൾ ഇത് അടച്ച് വെച്ചിട്ട് ഒരു 4 തൊട്ട് 5 മിനിറ്റ് വരെ മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കഴിഞ്ഞാൽ ഇത് വെന്ത് കിട്ടും. ഞാനൊരു 6 മിനിറ്റ് കഴിഞ്ഞിട്ടത് കൊണ്ട് നമ്മളുണ്ടാക്കിയ ഗോതമ്പപ്പത്തിൻ്റെ സൈഡിലെല്ലാം ബ്രൗൺ ഇത്തിരി കൂടുതലായി. അത് സാരമില്ല. നിങ്ങളുണ്ടാക്കുമ്പോൾ 4 തൊട്ട് 5 മിനിറ്റിനകം മാത്രം ഇട്ടാൽ മതി മീഡിയം ഫ്ലെയിമിൽ. ഹൈ ഫ്ലെയിം ആവാൻ പാടില്ല, ലോ ഫ്ലെയിം ആവാൻ പാടില്ല. അതുപോലെ ചൂട് നമ്മൾ ക്രമീകരിച്ച് തന്നെ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഗോതമ്പപ്പം. വളരെ ടേസ്റ്റി ആയിരുന്നു. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഈ വീഡിയോസും എൻ്റെ ചാനലിലുള്ള മറ്റ് വീഡിയോസും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് എനേബിൾ ചെയ്തിരിക്കുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് പെട്ടെന്ന് എത്തുകയും നിങ്ങൾക്ക് പെട്ടെന്ന് കയറി കാണാൻ സാധിക്കുന്നതുമാണ്. എൻ്റെ എല്ലാ വീഡിയോസും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.